എല്ലാം കൂടി ചവിട്ടി കൂട്ടി നശിപ്പിച്ച് വെച്ചിരിക്കണം.
ഓ, എല്ലാ മരണങ്ങളും.
മനുഷ്യനാണെങ്കിൽ ഇടുപ്പ് വേദനിച്ചിട്ടും വയ്യ. അയ്യോ.
അല്ലേ വേണ്ട, ഇതൊക്കെ വായിക്കുന്നത് തന്നെ ടെൻഷനാ.
ഏ ആ അവനെ ഞാൻ.
ഓ ചേച്ചി,
ഇതായിരുന്നല്ലടാ നിന്റെ മനസ്സിലിരിപ്പ്.
ഏത്?
ഇരിക്കട്ടെ.
അയ്യോ അയ്യോ, എന്റെ പല്ലു പോയി.
ആ പോയെങ്കിലും എടുത്ത് കള.
പ്ലാസ്റ്ററിങ് വർക്ക് ഇന്ന് കൊണ്ട് തീരുമല്ലേ?
ആ, ഇന്നോ നാളെയായിട്ട് നമുക്ക് തീർക്കാം.
അത് ശരി. ആ പിന്നെ ഇത് നിന്റെ അടുത്ത് ആരാ പറഞ്ഞാരാ?
ഹലോ, ഇന്ന് ഞാൻ ഫ്രീ അല്ല, കുറച്ച് തിരക്കിലാ.
ഓക്കേടാ ശരി, ഞാൻ വിളിക്കാം.
ശരി, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. ആ ശരി.
എടാ നീ അറിഞ്ഞ ആഷിക്കിന്റെ ഈ പ്രപ്പോസൽ മുടങ്ങി.
ആ മുടങ്ങുമല്ലോ, മുടങ്ങണമല്ലോ, അല്ലെങ്കിൽ ഞാൻ മുടക്കുമല്ലോ. ഹാ, എന്നാ വാടാ.
ആ.
അല്ല, എന്താ ഇവിടെ ഒരു മൗനം?
അല്ല, ഞാനേ ആ ശശിയുടെ മോന്റെ കാര്യം ആലോചിക്കായിരുന്നു. എന്നാലും ആ ചെക്കൻ്റെ ഒരു ധൈര്യേ.
ഞമ്മടെ ആഷിക്കിനാണെങ്കിൽ അതിനുള്ള കഴിവുമില്ല.
അതൊന്നല്ല ജമീലത്ത, നിങ്ങക്ക് മൂന്നാക്കൂടി ഒരെണ്ണല്ലുള്ളൂ. മൂപ്പരാണെങ്കി മൂന്ന് കെട്ടിയതും. അല്ല, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, നാട്ടുകാര് പറയുന്നതാ.
നീ പറയ് ദേവകി, ഓർക്കൊരു ചൂടുണ്ടാവട്ടെ. ഉം.
ആ, അതിപ്പോ ആഷിക്ക് മൂന്നാല് പെണ്ണ് കെട്ടുമെന്നാണ് സംസാരം. ആ നല്ല കാര്യം മറക്കാനും ആൾക്കാരുണ്ടാവുമല്ലോ.
നിനക്കറിയോ ദേവു അവന്റെ ഉപ്പൂപ്പാന്റെ കഥ?
ഇക്ക എന്തായി നേരത്തെ?
എന്റെ കുട്ടീനെ നോക്കാൻ നിങ്ങളെ മോളെ എനിക്ക് കെട്ടിച്ചേരണം.
ഉം. ഉം, ഉം.
എപ്പോഴും കണ്ടോണ്ടിരിക്കണമെന്ന് വിചാരിച്ചാ വീടിന്റെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്ക് തുടങ്ങിയത്. ആ, എല്ലാം ആയി, എല്ലാം പഠിച്ചോന്റെ ഒരു കുതിരത്ത്.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. ആഷിക്കിനോട് പണിയെല്ലാം കഴിച്ചിട്ട് നേരത്തെ തന്നെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കാൻ പറയാം. മണി മണി പോലത്തെ പെൺകുട്ടികളെ കിട്ടുന്നേ. ഏ
ഇത്താ.
കറുപ്പിന് ഏഴഴകല്ലേ? നമ്മൾ മനസ്സിൻ്റെ സൗന്ദര്യം നോക്കിയാൽ മതിയെന്നേ. ശരിയാക്കാം. നിങ്ങൾ എന്തായാലും ഓഫീസിലേക്ക് വാ. ആ വാ, വരൂ വരൂ. ആ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ, ഒരു മിനിറ്റ്, ജസ്റ്റ് മിനിറ്റ്.
ആ ഹലോ, ആ ഇപ്പം ഞാനൊരു പ്രൊഫൈൽ അയച്ചില്ലേ, അതൊന്ന് സെറ്റാക്കണം. അതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഒരു കുഴപ്പമില്ല. That will be all right. Okay okay, ശരി ശരി, ഓക്കെ. യെസ്, പറയൂ.
എന്റെ മോൻ എത്ര പെണ്ണ് കണ്ടുവെന്ന് അവനെന്നെ ഓർമ്മയില്ല.
ആഹാ,
ഒരു പത്ത് നാൽപ്പതെണ്ണെങ്കിലും കണ്ടു കാണും. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല.
ഓഹോ, അതെനിക്ക് മനസ്സിലായി. കാര്യം നടന്നിരുന്നെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരില്ലായിരുന്നല്ലോ അല്ലേ?
ഇതാ എന്റെ മോന്റെ ജാതകം.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. മോൻ്റെ ജോലി?
I T പ്രൊഫഷണലാണ്.
അപ്പോ ജാതകത്തിൻ്റെ പ്രശ്നമാണ്. കഴിഞ്ഞത്?
കഴിഞ്ഞു കഴിഞ്ഞതാ, പിടിച്ചോളൂ.
ആ,
ഇതാ സാർ.
ഇനി മുതൽ ദാ ഇതാണ് നിങ്ങളുടെ ജാതകം.
ഇത് ഉം, ആരെങ്കിലും അറിഞ്ഞാ കുഴപ്പാവൂലേ?
ആ, കല്യാണം നടക്കണോ എങ്കിൽ ഇതൊക്കെ വേണം. അതെ, ഇത് എഴുതുന്നത് സാധാരണക്കാരനല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജ്യോതിഷ പണ്ഡിതനാണ്.
നമസ്കാരം.
ഓ, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ മകൻ ജനിച്ച സമയം അത് തന്നെയാണെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഒരു നേഴ്സ് പുറത്തു വന്നു പറഞ്ഞ സമയം. ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. കല്യാണമൊക്കെ ഞാൻ നന്നായി നടത്താം. നിങ്ങൾ സമാധാനമായിട്ട് ഇപ്പോൾ പോയിക്കോളൂ. ആ ആ ശരി, മംഗളവ ഇരിക്കും.
ഓ ശരി.
ആ. എന്താ പിന്നെ അങ്ങോട്ടൊന്നും കാണുന്നില്ല? ആലോചനയൊന്നും ശരിയാവുന്നില്ല.
ആ, ശരിയാവില്ല, ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. സാറിൻ്റെ കാര്യത്തിൽ ഇടപെട്ട കാരണം ഞാൻ എന്തോരം ചീത്തയെ കേട്ടെന്നറിയാവോ?
എനിക്ക് മനസ്സിലായില്ല.
സാറിന് മൂന്ന് ഭാര്യമാരാണല്ലോ. അപ്പൊ സാറിൻ്റെ മകനും ആ സ്വഭാവം കാണുന്ന ആളുകൾ വിചാരിക്കുമല്ലോ. ഹേ, പറയാൻ പോലും മടിക്കുന്ന കാര്യങ്ങൾ ആളുകൾ പറയുന്നത്. പിന്നെ എങ്ങനെ കല്യാണം മുടങ്ങാതിരിക്കുക? ശരിയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ആളുകൾ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് പോകുന്ന റിപ്പോർട്ടായത്. സാറേ, എനിക്ക് മനസ്സിലായിടത്തോളം ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. കേട്ടറിവ് വെച്ച് പറയാ, എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കുമാർ എന്നൊരു പേര് കേൾക്കുന്നു. എന്താണ് ഫുൾ നെയിം?
സാറേ വിജയകുമാർ.
Yes, one Vijayakumar.
Vijayakumar.
ഒത്തിരി ഒന്നും ആലോചിക്കേണ്ട റഹ്മാൻ സാറേ, നിങ്ങളുടെ ആ പഴയ ചെങ്ങായുടെ മോൻ തന്നെയാ.
ഉം, എന്നാ ശരി.
ഓക്കെ ശരി, ഞാൻ നോക്കാം.
ഉം.
ഇതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. Six ആഗ് ലൈഫ് പാർട്ട്ണർ കൺസൾട്ടൻസി. ഒരു കേസെടുത്താൽ അത് പൂർത്തീകരിക്കാതെ പിന്തിരിയുന്ന പ്രശ്നമേ ഇല്ല. ഡോക്ടർ ആഷിക്കിന്റെ കല്യാണം നമുക്ക് അതിഗംഭീരമായി നടത്തണം. Trust us, we will be with you in all ways. Thank you, see you again.
ഉം, ശരി.
Die, കസ്റ്റമേഴ്സിനൊന്ന് റെസ്പെക്ട് ചെയ്തൂടെ? ആള് പോകുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ലേ? ഏ സിറ്റ് ഡൗൺ. ഇപ്പോ പട്ടാമാസം.
നിന്റെ കല്യാണം മുടക്കണ ഏക വ്യക്തി ആ വിജയകുമാറാണ്. അവൻ്റെ ഒരു പ്രതികാരം. എടാ വിജയകുമാറേ, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്കുണ്ടടാ പ്രതികാരം.
നിനക്ക് പ്രതികാരം ചെയ്യണമെങ്കിൽ നീ ഇവിടെ ഇരുന്നോണ്ട് എന്തോ ചെയ്യാനാ? നീ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നേ സ്കോച്ചാ.
കോച്ചായാലും റമ്മായാലും വിസ്കി ആയാലും എനിക്ക് പ്രതികാരം കിട്ടിയാൽ മതിയല്ലേ?
എടാ ആഷിക്കേ, നിന്റെ കല്യാണം മുടങ്ങിയതിൽ നിനക്കൊരു വിഷമവും ഇല്ലേ?
ഒരു ഇത്തിരി പ്രതികാരം കിട്ടട്ടെ.
ഏ, എനിക്കതിലൊന്നും താല്പര്യമൊന്നുമില്ല. വെറുതെ സമയം കൊല്ലി പരിപാടി.
ഡാ, നീ അവനെ കണ്ടോ? അവനെ കണ്ടു പഠിക്ക്. ഫേസ്ബുക്ക് വഴി ഒന്നിനെ സെറ്റാക്കി.
ഉം, ആര്?
ഏതോ വലിയ വീട്ടിലെ പെണ്ണെന്നാ കേട്ടെ. ആ, അവന്റെ യോഗം. എടാ, നിനക്കും ആ വഴിക്കും ചിന്തിച്ചൂടെ? വെറുതെ ഫേസ്ബുക്കും മൊബൈലും നോക്കിയിട്ട്.
അതെ അതെ അതെ.
ഹെ, വെറുതെ.
ഉം.
നിന്റെ ഇഷ്ടം.
എടാ ആരടാ നിന്റെ പുതിയ സെറ്റപ്പാണോ?
യെസ്, ഒരു റഷ്യക്കാരി.
ഉം.
അവളെനിക്ക് വിസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ചെന്ന് കേറിക്കോട്. അവളെ നിന്റെ കിഡ്നി എടുത്ത് വെക്കും.
ഒന്ന് പോടാ.
നീ നോക്കിക്കോ, നമ്മളെത്ര റഷ്യക്കാരത്തിനെ കണ്ടതാ.
അവളല്ലെങ്കിൽ വേറൊരുത്തി. അങ്ങനെ എത്ര പേരിരിക്കുന്നു.
ഇവൻ എത്ര അക്കൗണ്ടാന്നറിയോ? എല്ലാരും പറ്റിച്ചേർന്ന അവസാനം പണി കിട്ടേ പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ ആ
അതൊക്കെ ഒരു രസമല്ലേടാ മോനെ.
ആ, ഞാൻ പോവാടാ.
ഹേ,
നീ പോകണ? എന്നാ ഞാനും പോകണേ.
നീ വരുന്നോ?
ഈ ബാക്കി പ്രതികാരം ഞാൻ എടുക്കണേ.
എന്നാ വാ.
അതും പോയോ? എടാ, നമ്മക്ക് വിജയകുമാറിനൊരു പണി കൊടുക്കണം.
ഡാ, അവനാൾ ഭയങ്കര വില്ലനാ.
അതിന് പിന്നെ
അവനായിട്ട് കളിക്കുമ്പോഴേ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. എന്നാലും നമുക്ക് അവനിട്ടൊരു പണി കൊടുക്കാം.
യെസ്, കൊടുക്കണം.
നമുക്കൊരു ചാൻസ് കിട്ടും.
എന്തുവിടെ പോയി? ആരോട് ചോദിച്ചാലും മിണ്ടില്ല, എപ്പോൾ ചോദിച്ചാലും മിണ്ടില്ല. മുകളിൽ പോയി അന്വേഷിക്കാൻ പറയും. ഈ താഴെയുള്ളവരല്ലേ മുകളിൽ പോയി അന്വേഷിക്കുന്നത്? ഏ എന്തോടാ നീ അവിടെ അല്ലേ? ഞാൻ വന്നോളാം. ഡോക്ടറെ.
ആ മെമ്പറെ. ഏ, ഒന്നുമില്ല, വെറുതെ.
ഓഹോ, ഒന്നുമില്ലാണ്ടൊന്നല്ല, കല്യാണക്കാരിയല്ലേ പ്രശ്നം. അതൊക്കെ സാധാരണയല്ലേ, എല്ലാ നാട്ടിലും കാണും ഓരോ കല്യാണം മുടങ്ങിയത്. റഹ്മാൻ സാഹിബ് എന്നെ വന്ന് കണ്ടിരുന്നു. ഞാനും ഒന്ന് രണ്ടാൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്, ശരിയാവും.
കല്യാണം നടക്കാത്തതിലല്ല വിഷമം, എൻ്റെ ഉമ്മമാർക്ക് അവരുടെ സങ്കടം കാണുമ്പോഴാണ്. എനിക്ക് സഹിക്കാൻ പറ്റില്ല മെമ്പറെ. ഓരോ ദിവസം ചെല്ലും തോറും അവർക്കാണ് വിഷമം. പിന്നെ ഈ ആളുകളുടെ കളിയാക്കലും.
അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട മോനെ, കല്യാണക്കാരിയൊക്കെ നമുക്ക് ശരിയാക്കാം. ആദ്യം ആ വീട്ടിലേക്ക് അല്ലേ? ഓ ആ ചന്ദ്രേട്ടാ, ഞാൻ അങ്ങോട്ട് വരികയാണ്, ഒരു അത്യാവശ്യം.
ഉം, ശരി.
ആ പറഞ്ഞോളൂ. അവനായിട്ട് വിട്ടിട്ടുണ്ടല്ലോ, എത്തിയില്ലേ?
എന്താ കുഞ്ഞാവി ഇത്ര താമസിച്ചത്?
അറിഞ്ഞില്ലേ വിശേഷങ്ങള്?
ഹാ, എങ്കി പിന്നെ വിശേഷങ്ങൾ അറിഞ്ഞിട്ടേ ഉള്ളൂ.
എന്തു വിശേഷം?
പറഞ്ഞാട്ടെ.
ആ വിശേഷം തന്നെയാ. ആ ചെത്തുകാര ശശിയുടെ മകനെ ഒരുത്തിയും കൊണ്ട് വീട്ടിൽ വന്നിരിക്കുന്നു.
ഉം?
ചെക്കന്റെ വീട്ടിലും കയറ്റുകയില്ല, പെണ്ണിന്റെ വീട്ടിലും കയറ്റുകയില്ല. പിന്നെ കൂട്ടുകാർ പിള്ളേരെല്ലാരും കൂടെ കൂടി ഒരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. അവിടെയും ചെന്ന് ശശി വഴക്കുണ്ടാക്കി. പിള്ളേരെല്ലാരും കൂടെ കൂടി അങ്ങ് പെരുമാറി. കൂട്ടത്തിൽ എനിക്കും കിട്ടി.
നീ എന്തിനാടാ ഇടി മേടിക്കാൻ പോണത്?
പോയതല്ലെന്നേ, പെട്ടതാ.
എങ്ങനെ?
ഇക്ക പറഞ്ഞിട്ടല്ലേ ഞാൻ മെമ്പറെ കാണാൻ പോയത്. ഞാൻ ചെന്നപ്പോ മെമ്പർ ആ വഴക്കിനിടയിലായിരുന്നു. ഞാൻ മെമ്പറെ എന്നൊന്ന് നീട്ടി വിളിച്ചതേ ഉള്ളൂ, മെമ്പർക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടി.
കുഞ്ഞാവേ, ക്ലിനിക്ക് വരെ ഒന്ന് പോണേ.
പോയിട്ട് വന്നതാ.
വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത്യാവശ്യ കാര്യത്തിനല്ലേ, നീ അങ്ങോട്ടൊന്ന് ചെല്ല്.
ഓ
ചെല്ലേ.
പിന്നെ അവിടെ വിവരങ്ങളും വിശേഷങ്ങളും തിരക്കണ്ട, അവിടുന്ന് അടി കിട്ടും. അവന്റെ ഒരു കാര്യം നല്ല രസമല്ലേ?
എന്തായാലും ആളൊരു ഉപകാരിയാ.
പാവം.
മോനെ, ആ കുഞ്ഞും തള്ളയും വന്നിട്ടുണ്ട്.
ഏ ആര്?
ഓ, കഴിഞ്ഞ ആഴ്ചയിലും വന്നിരുന്നല്ലോ. കെട്ടിയൻ കള്ളുകൂടിയനാണെന്ന്, ദിവസം വഴക്കാണെന്നും വക്കാണത്താണെന്നും ഒക്കെ പറഞ്ഞു സ്ത്രീ.
ഓ, അവരെന്താ പുറത്തു നിർത്തിയേ?
ആ, വിളിക്കണോ?
ആ
കേറി വന്നോളൂ കേട്ടോ.
ആ മോളൂട്ടി വാ, ഇരിക്കേ. ഇപ്പം എങ്ങനെയുണ്ട്?
കുറവുണ്ടെങ്കിൽ
രാത്രി ഉറക്കം കുറവാ.
ശരിക്കും റെസ്റ്റ് എടുക്കണം.
അങ്ങേര് സർവ്വസമയവും കള്ളുകുടിയാ. ഒരു ശകലവും സ്വസ്ഥത തരില്ല. നേരെ ചൊവ്വെ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല.
അങ്ങനെ പേടിക്കാനൊന്നും ഈ റിപ്പോർട്ടിലില്ല.
അങ്ങനെയൊന്നും ഉറപ്പിച്ച് പറയണ്ട. ഇപ്പോഴത്തെ റിപ്പോർട്ട് കണ്ടാൽ ഇല്ലാത്ത അസുഖം ഉണ്ടെന്നും ഉള്ള അസുഖം ഇല്ലെന്നും തോന്നും.
ഒന്ന് മിണ്ടാതിരി കുഞ്ഞാവേ.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളേ. അങ്ങനെയൊക്കെ ഇപ്പം സംഭവിച്ചോണ്ടിരിക്കുക.
ഇതങ്ങനെയൊന്നുമല്ല അല്ലേ മോളെ?
എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ അങ്കിൾ?
അതൊക്കെ ശരിയാവും, പഠിച്ചു വലിയ കുട്ടിയാണ്. ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞ് വരണം. ശരി, ബൈ. ഇനി ആരെങ്കിലും ഉണ്ടോ കുഞ്ഞാവേ?
ഉണ്ടായിട്ട് എന്തിനാ ഇങ്ങനെ കാശ് മേടിക്കാൻ ചികിത്സിക്കാനോ?
അതും വേണം കുഞ്ഞാവേ, പാവങ്ങളെ സഹായിക്കണ്ടേ?
വേണം വേണം, പക്ഷെ ഇങ്ങനെയൊക്കെ സഹായിച്ച തറവാട് മുടിയും.
അങ്ങനൊന്നും സംഭവിക്കില്ല കുഞ്ഞാവാ, ചെറിയൊരു പണിയുണ്ട്.
എന്നാ പണി? പറമ്പ് മുഴുവൻ പണിയെടുത്താ ഞാൻ വന്നെ.
അത്
കാര്യങ്ങളൊക്കെ പിന്നെ പറയാം, മോൻ പോയി ഭക്ഷണം കഴിക്ക്.
ഇന്നെന്താ മോനെ വൈകിയേ?
അഞ്ച് മിനിറ്റല്ലേ അമ്മ. എന്താ വേറെ കറിയൊന്നുമില്ലേ? ഗ്രീൻ പീസേ ഉള്ളൂ.
കഴിക്ക്.
ആ, എന്താ ഒരു പിണക്കം?
ഉം, എനിക്ക് പിണക്കൊന്നുമില്ല.
അല്ല, നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ?
അല്ല മോനെ, നിനക്ക് വിഷമമൊന്നുമില്ലേ നിന്റെ കല്യാണം നടക്കാഞ്ഞിട്ട്?
എൻ്റെ ഉമ്മ, ഞാൻ ഒന്നും വലിയ കാര്യമൊക്കെ എടുത്തിട്ടില്ല.
എന്നാലും ഞങ്ങൾ കാരണല്ലേ നിന്റെ കല്യാണം മുടങ്ങിയത്?
ആ, നിങ്ങളോ ബെസ്റ്റ്.
ഉപ്പ മൂന്ന് കെട്ടിയാ മോ നാല് കെട്ടു എന്നുള്ള പേടിയാ.
എനിക്കുള്ള പെണ്ണിനെ കുറിച്ചോർത്ത് നിങ്ങൾ സങ്കടപ്പെടണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാന്നേ. ആ,
കഴിക്ക്
ഉം. ഉം.
മോൻ, കഴിക്കടാ.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചോ.
ഇതും കഴിക്ക്.
അല്ല, ഞാനിത് കേട്ട് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നാണ് വിചാരിച്ചേ. നല്ല വിശപ്പുണ്ട്. ആഹാ.
കുറച്ചും കൂടെ കറി ഒഴിച്ചെടുക്കി.
ഉപ്പ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
അത് പിന്നെ മെമ്പർ വിളിച്ചിരുന്നു.
എന്തിന്?
അവന്റെ ഫ്രണ്ടിന്റെ ഒരു കുട്ടിയുണ്ടത്രേ. നമുക്കവരെ പോയൊന്ന് കാണണം.
ഉപ്പ, അത് പിന്നെ നാളെ.
എന്നാ നീ വരണ്ട, ഞങ്ങളൊന്ന് പോയി കാണട്ടെ. ഒന്ന് പോയി നോക്കാം. ഞാൻ പോയി ഒന്ന് കിടക്കട്ടെ.
ഉം.
എന്താ മോനെ വിഷമിച്ചിരിക്കുന്നത്? ഈ ഭൂമിയിലെ അവസാനത്തെ പെണ്ണൊന്നും അല്ലല്ലോ അവള്. ഈ വീട്ടിൽ മരുമോളായിട്ട് വരാനുള്ള യോഗ്യത അവൾക്കില്ലാന്ന് കരുതിയാ മതി.
എനിക്കങ്ങനെ വിഷമമൊന്നുമില്ലമ്മ.
അത് മാത്രം പറയരുത്.
ഉം.
വിഷമമില്ലാഞ്ഞിട്ടാണോ മൂലെ വന്ന് ഇരിപ്പിരിക്കുന്നത്?
ഒറ്റയ്ക്കിരിക്കുന്നത് വിഷമം കൊണ്ടാ?
ഒറ്റയ്ക്കിരിക്കുന്നത് വിഷമം കൊണ്ടല്ല, പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണ് ഇഷ്ടമില്ല എന്ന് പറയുന്നത് കേട്ട് വീട്ടിൽ വന്ന് ഒറ്റയ്ക്കിരിക്കുന്ന വിഷമം കൊണ്ടല്ലേ?
കുഞ്ഞാവ് അവനെ കളിയാക്കൊന്നും വേണ്ട. അവന് പറ്റിയ സുന്ദരി കുട്ടികളെ ഞങ്ങൾ നോക്കും, അല്ലേ മോനെ?
ഉവ്വ ഉവ്വ.
പറ്റുമെങ്കിൽ കുഞ്ഞാവയ്ക്ക് കൂടി ഒരു പെണ്ണ് നോക്കണം ഉമ്മ.
ആ, അതെങ്ങനെ ശരിയാവും? കുഞ്ഞാവയ്ക്ക് നയൻതാരയെ പോലുള്ളൊരു പെണ്ണിനല്ലേ പറ്റൂ.
ആഹാ, ആണോ കുഞ്ഞാവേ?
ഉം, ഒന്ന് പോ, കളിയാക്കണ്ട, എനിക്കും ഒരു ദിവസം വരും.
ഓ ഓ പിന്നെ
ഉം.
നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ബഷീർക്കാട് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാലും
എനിക്കറിയാന്ന്.
എന്താ അറിയാ?
അതെ, ഞങ്ങളുടെ ബന്ധു ജബ്ബാറുണ്ടല്ലോ വട്ടപ്പാറ, നിങ്ങളുടെ മഹലില്ല.
ആ ആ അത് ശരി, അങ്ങനെ.
ആ ഗൾഫിലുള്ള ആ ആ
ഓൻ തന്നെ, ഓൻ എല്ലാ കാര്യവും നമ്മളെ പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി. അപ്പൊ നിങ്ങക്ക് നേരത്തെ അറിയാല്ലേ? ഇനിയിപ്പോ എന്ത് നോക്കാനാ, നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട്
ആ
അതിനു മുമ്പേ നമ്മുടെ ചുറ്റുപാടും വിവരം അറിഞ്ഞോട്ടെന്ന്.
കൊണ്ടുപോകാം അല്ലേ? ആ അതറിയണം അവിടെ അറിയാം അല്ലേ?
അല്ല, അത് മാത്രം പോരല്ലോ, കുട്ടികൾ തമ്മിലൊന്ന് കാണട്ടെ.
കുട്ടികളൊക്കെ പിന്നെ നിങ്ങൾ ഇവിടെ മോളെ ഒന്ന് വിളിക്കായിരുന്നു.
സീനത്തെ, ഏ റുക്സാന മോളെ, റുക്സാന.
ഇതിനല്ല മോളെ.
മോളിങ് വന്നേ.
ഇവിടെ വന്നിരിക്കി.
മോളെ പേരെന്താ?
റുക്സാന.
മോളേത് വരെ പഠിച്ച്?
P G.
ആ പി ജിക്കാ.
ഉം.
എന്നാ പഠിച്ചാട്ടാ. നല്ല കുട്ടിയല്ലേ?
അടിപൊളി.
കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. കുട്ടികൾ തമ്മിലൊന്ന് കാണട്ടെ, അല്ലേ മെമ്പറേ?
അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് ഉറപ്പിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാലോ അല്ലേ? എന്നാ വരട്ടെ.
ഇൻഷാ അല്ലാ, അങ്ങനെ ആയിക്കോട്ടെ.
ഏ ശരി.
ആ ആ ശരി.
ഓ, അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
പോട്ടെ. ഏ
ആ ആയിക്കോ. ആ ഓ ഓ ആ ആ അല്ലാ.
ഓൻ ഇഷ്ടാവാണ്ടിരിക്കില്ല, ഓൻ ഇഷ്ടായിട്ടുണ്ട്.
ഉം.
നല്ല മൊഞ്ചത്തിയാണ് കേട്ടോ. ഉമ്മയ്ക്ക് വലിയ ഇഷ്ടായി.
ഉം.
ഏ?